Hello friends, welcome to Hibs and Hibes. അല്ല, നമ്മൾ ചാനലിന്റെ പേര് ചേഞ്ച് ചെയ്തു, അറിഞ്ഞില്ലേ എല്ലാരും? വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനലിന്റെ ഇപ്പോഴത്തെ പേരെന്ന് പറയുന്നത് Mylife Myway by RAJI. Hibs and Hibs ഉണ്ട് കേട്ടോ, അതായിരിക്കും എല്ലാവർക്കും ഓർമ്മ നിൽക്കുന്നത്. അപ്പൊ ചേഞ്ച് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ അതൊക്കെ പോട്ടെ, എല്ലാരും സുഖമായിരിക്കല്ലേ? അപ്പൊ ദേ സുഖത്തിനൊരു ഇത്തിരി കുറവ് വരുന്നൊരു കാര്യം പറയാനാ ഞാനിന്ന് വന്നത്. എന്തെന്നല്ലേ, വേറെയൊന്നുമല്ല, ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോ ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മളൊക്കെ എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലിങ്ങനെ കരുതി വെച്ചിരുന്നേ, അതൊക്കെ വെറുതെ ആയിരുന്നു, വെറും സ്വാഹയായിരുന്നു എന്ന് തോന്നിപ്പിച്ച ഒരു വീഡിയോ. വേറെ ഒന്നുമല്ല, ഒരു ഡോക്ടറിനോട് ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കുകയാണ്, പിന്നെ നമ്മളീ വിറകടുപ്പിൽ വെക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണല്ലോ എന്നിങ്ങനെ ഒരു ഇന്റർവ്യൂവർ ചോദിക്കുകയാണ്. നമ്മുടെ ആരോഗ്യത്തിനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ശരിക്കും നമ്മൾ അങ്ങനെയാണ് കേട്ടിരിക്കുന്നല്ലേ, ഗ്യാസിൽ വെക്കണ്ട, ഗ്യാസിന്റെ വില ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഗ്യാസിൽ വെക്കുന്ന ഫുഡിനെക്കാട്ടി ടേസ്റ്റും ഹെൽത്തിയും എപ്പോഴും നമ്മൾ വിറകടുപ്പിൽ വെക്കുന്നതാണ് നല്ലത് എന്നല്ലേ നമ്മൾ കേട്ടിരിക്കുന്നത്. നമ്മുടെ മുൻകാല മീൻസ് പൂർവികരായിട്ടുള്ളവർ പറഞ്ഞു വന്ന് കേട്ടത് നമ്മളങ്ങനെയാണ്. പക്ഷെ നമ്മളൊക്കെ ഇപ്പൊ നിൽക്കുന്ന സാഹചര്യങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ഗ്യാസൊക്കെ ഉപയോഗിച്ചിരുന്നത്. നമ്മൾ വീടുകളിലാണെങ്കിൽ ഇപ്പോഴും എന്ത് ചെയ്യും, നമ്മൾ വിറകടുപ്പ് തന്നെ. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മീൻസ് എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ അത് തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ, ഈ ഡോക്ടർ പറയുന്നത് കേട്ടപ്പോൾ നമ്മളൊക്കെ എന്താണ് വിചാരിച്ചുകൊണ്ടിരുന്നത്? ഇങ്ങനെയാണ് പല കാര്യങ്ങളും. ഇപ്പോൾ പണ്ട് നമ്മൾ കേട്ടിട്ടുള്ള പല കാര്യങ്ങളും ഇന്ന് റോങ് ആയിട്ട് പ്രൂവ് ചെയ്തിരിക്കുകയാണ് അല്ലേ? അപ്പൊ അതാണ്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
ഈ വിറക് കത്തിക്കുന്ന പുക ഗ്യാസിനേക്കാൾ healthy way of cooking, tasty way of cooking എന്നൊക്കെയാണ് നമ്മൾ അതിനെ പറയാ. വിറകടുപ്പിൽ വെക്കുന്ന ഭക്ഷണത്തിന് ഡയറക്റ്റ് ഉള്ളിലേക്ക് ബ്രീത്ത് ചെയ്തെടുക്കാൻ പാടില്ലാത്ത പുകകള്.
നമ്മൾ എന്തെങ്കിലും കത്തിച്ചിട്ട് വരുന്ന പുകയുണ്ടല്ലോ, അതിൻ്റെ മെയിൻ സാധനം ബൈ പ്രോഡക്റ്റാണ് ഈ കാർബൺ പാർട്ടിക്കിൾസ്. ഇതാണ് ശ്വാസകോശത്തിലൊക്കെ പോയി ഡെപ്പോസിറ്റ് ആയി നമ്മൾ ഈ പിഴിഞ്ഞെടുത്തിട്ട് ടാർ എന്ന് പറയുന്ന സാധനം.
നമ്മൾ പരസ്യത്തിൽ പിഴിഞ്ഞ് കാണിക്കുന്ന കറുത്ത സാധനം.
അപ്പോൾ അത് ഈ പറയുന്ന പുകകളിലല്ലാണ്ട് എന്തൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ, അഗർബത്തി കത്തിച്ചാലും മൊസ്കിറ്റോ കോയിൽ കത്തിച്ച് കഴിഞ്ഞാലും നമ്മൾ പേപ്പർ കത്തിച്ചാലും പ്ലാസ്റ്റിക് കത്തിച്ചാലും എന്ത് സാധനം കത്തിച്ച് കഴിഞ്ഞാലും വിറകടുപ്പ് കത്തിച്ച് കഴിഞ്ഞാലും എല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് ഇതേ സ്മോക്കാണ്. ഒരുപാട് കാലമായിട്ട് സ്മോക്ക് ശ്വസിച്ചിട്ടുള്ള ആൾക്കാർക്ക് ബ്രോങ്കോസ്കോപ്പി എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറിനുള്ളിലേക്ക് ഇങ്ങനെ ട്യൂബിട്ട് നോക്കുന്നത്, അതൊക്കെ ഇട്ട് നോക്കുമ്പോൾ അവരുടെ ഈ നമ്മളുടെ പുറത്തെ തൊലി പോലെ തന്നെ ശ്വാസകോശത്തിലേക്ക് പോകുന്ന കുഴലുകളിലൊക്കെ തൊലിയുണ്ട്. ആ തൊലിയെല്ലാം ഡാർക്കായിട്ടിരിക്കും, അതിൻ്റെ അടിയിലൊക്കെ ഫുൾ ഈ സൂട്ടിൻ്റെ ഡെപ്പോസിറ്റൊക്കെ പോലെയുള്ള. സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമല്ല, വിറകടുപ്പ് നന്നായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ അമ്മമാർക്കൊക്കെ ഈ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന അതേപോലെയുള്ള ശ്വാസമുട്ടാണ് കാണുക. മൊസ്കിറ്റോ കോയിൽസൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 50-100 സിഗരറ്റ് കത്തിക്കുന്ന ആ ഹാം ആണ് ഉണ്ടാക്കുക എന്നാണ് പറയുന്നത്. ഈ സിഗരറ്റൊക്കെ കത്തിക്കുമ്പോൾ വരുന്ന അതേപോലെയുള്ള വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറയും, ആ സാധനങ്ങളാണ് പോയിട്ട് നമുക്ക് ക്യാൻസർ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ അഗർബത്തിയുടെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കൊരു പൂജാരി ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ജീവിതത്തിൽ കള്ളു കുടിച്ചിട്ടില്ല, പുക വലിച്ചിട്ടില്ല, ഒരു ദുശീലങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യൻ.
പുക വലിച്ചിട്ടില്ല, ദുശീലങ്ങളൊന്നുമില്ല,
പക്ഷേ നല്ല COPD ആണ്, നല്ല end stage COPD. COPD എന്ന് പറഞ്ഞാൽ ഈ സ്മോക്കേഴ്സിന് വരുന്ന ടൈപ്പ് ശ്വാസമുട്ട്.
വരുന്ന ഡിസീസ്.
എന്താ അല്ലേ?
നമ്മൾ എന്തൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്? അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ വിറകടുപ്പിൽ വെക്കുന്ന ഫുഡ് പോലും നമുക്ക് പറ്റാത്ത കാര്യമാണ്. പുള്ളിക്കാരി പറഞ്ഞു കേട്ടില്ലേ, ഒരു സിഗരറ്റ് വലിക്കുന്ന ആൾക്കുണ്ടാകുന്ന എന്തെല്ലാം രോഗപ്രശ്നങ്ങളാണോ ആ ഒരു കാര്യം തന്നെയാണ് നമ്മൾ വിറകടുപ്പിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ. അതായത് നമ്മളിങ്ങനെ ഊതി ആ വിറകടുപ്പ് ഇങ്ങനെ കത്തിക്കുമ്പോൾ അതിൽ നിന്നും വരുന്ന പുക നമ്മുടെ ഉള്ളിലേക്ക് പോയാൽ നമ്മുടെ ആ കുഴലുകൾക്കെല്ലാം ഒരു കറുത്ത പ്രതലം വന്നു കഴിഞ്ഞിരിക്കും. പറയുന്നത് കേട്ടില്ലേ നിങ്ങൾ? സത്യം പറഞ്ഞാൽ നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുക? ഗ്യാസിലടുപ്പിൽ പറ്റില്ല, പിന്നെ വിറകടുപ്പ് പറ്റില്ല, എല്ലാം പ്രശ്നം എന്നുള്ള ഒരു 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 ഘട്ടം വന്നിരിക്കുകയാണ് ഇപ്പൊ അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോ ആയിട്ട് ഫുഡ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ. അപ്പൊ നമ്മൾ പണ്ട് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളല്ല പലതും ഇന്ന് നടക്കുന്നത്. പണ്ട് നല്ലതെന്ന് വിചാരിച്ചത് മുഴുവനും ഇന്ന് റോങ് ആണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതിലേറ്റവും വലിയൊരു കാര്യമാണ് ദാണ്ടിത്. നമ്മുടെ പേരൻസ് ഒക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ, വിറകടുപ്പിൽ തന്നെ വെക്കണം, ടേസ്റ്റിനും ആരോഗ്യത്തിനും അതാ നല്ലത്. അപ്പൊ ഇപ്പൊ മനസ്സിലായല്ലോ അത് എത്രമാത്രം ശരിയാണെന്നുള്ളത്. നമ്മൾ എന്തൊക്കെയാണോ ഏറ്റവും ബെറ്റർ എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരുന്നത് അത് പലതും ഇന്ന് റോങ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് ഒരു കാര്യം കേട്ടോ. നമ്മൾ പറയത്തില്ലായിരുന്നോ പുട്ടും പഴവും രാവിലെ ഏറ്റവും നല്ല ഫുഡാണ് എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നില്ലേ? പക്ഷെ അത് തെറ്റാണ്. അത് ഏറ്റവും നല്ല ഫുഡല്ല, അത് ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് ഞാൻ ഈ കഴിഞ്ഞൊരിടയ്ക്ക് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പറയുന്നുണ്ട് പുട്ടും പഴവും ഒന്നും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ കഴിക്കാൻ പാടില്ല എന്ന്. പക്ഷെ നമ്മളെന്താ വിചാരിച്ചോണ്ടിരുന്നത്? പണ്ടത്തെ നമ്മുടെ ആൾക്കാരൊക്കെ എങ്ങനെയായിരുന്നു? പുട്ടും പഴവും ഏറ്റവും നല്ല കോമ്പിനേഷൻ, ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം എന്നല്ലേ വിചാരിച്ചിരുന്നത്. എൻ്റെ മക്കൾക്ക് ഇപ്പോഴും ഇഷ്ടമുള്ളൊരു ഫുഡാണ് കേട്ടോ ഈ പുട്ടും പഴവും എന്ന് പറഞ്ഞത്. അവർക്ക് എപ്പോൾ കൊടുത്താലും അവർ കഴിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഉണ്ടാക്കാനും എളുപ്പം, നമ്മുടെ പേരൻസ് നമുക്ക് ഏറ്റവും എളുപ്പമുള്ള കാര്യമല്ലേ. ഇച്ചിരി പുട്ടുപൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ് പുട്ട് ഉണ്ടാക്കുക. അതിന് കറിയുടെ ആവശ്യമില്ല, പഴം തന്നെ മതി. പഴം കൂട്ടി കഴിക്കാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഉണ്ടാക്കുന്നൊരു സാധനമാണത്. പക്ഷേ ഈ കഴിഞ്ഞൊരിടയ്ക്ക് അതിങ്ങനെ കേട്ടു പുട്ടും പഴം കൂടെ കഴിക്കരുതെന്ന്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ, നമ്മൾ എന്താണ് ഇനി ഓരോന്ന് ചെയ്യുക, എന്താ കഴിക്കുക, എന്താ ഉണ്ടാക്കുക. ശരിക്കും റോ ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കണം, അല്ലെങ്കിൽ വായു ഭക്ഷിച്ച് കഴിയണം. ഇന്നത്തെ കാലത്ത് വായു പോലും ഭക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അതുപോലെ മലിനപ്പെട്ടിരിക്കുകയാണെല്ലാം. നമ്മൾ ഓൾറെഡി കേട്ടിട്ടുള്ളതാണ് നമ്മുടെ കൊതുക് തിരി, പ്ലാസ്റ്റിക് ഇതൊക്കെ കത്തിക്കുന്ന പുക നമുക്ക് കേടാണ്, നമുക്ക് നല്ലതല്ല എന്നുള്ളത്. പക്ഷേ പേപ്പർ ആയിക്കോട്ടെ, വിറകായിക്കോട്ടെ, അഗർബത്തി ആയിക്കോട്ടെ, അങ്ങനെ എന്തായാലും ആ പുക നമുക്ക് കേടാണ്. ഒരു പുകയും നമുക്ക് നല്ലതല്ല. അത് സിഗരറ്റിന്റെ ആയാലും ശരി, ഒരു പേപ്പർ കത്തിക്കുന്ന ആയാലും ശരി, ഒരു പുകയും നമുക്ക് നല്ലതല്ല. ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോ നിങ്ങൾക്കത് പിടികിട്ടിയില്ലേ? ഇനി അത് ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ശരിക്കും നമ്മൾ കേട്ടോ.
ഇപ്പൊ ഈ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ എല്ലാ പുകയും നമുക്ക് കേടാണ്. ആർക്കും മനസ്സിലായല്ലോ. അപ്പൊ ഇനി വിറകടുപ്പിൽ വെച്ച് ഫുഡ് കഴിക്കുന്നവരെ ഒന്ന് സൂക്ഷിക്കുക. അത് ആരോഗ്യത്തിന് നല്ലതാണോ എന്നുള്ള കാര്യം ഇതൊന്ന് കണ്ടു നോക്കിയേച്ച് നിങ്ങൾ ചിന്തിക്കുക, ചിന്തിച്ചേച്ച് ചെയ്യുക. ഗ്യാസിന്റെ വിലയൊക്കെ കാണുമ്പോൾ വിറകടുപ്പ് യൂസ് ചെയ്യാൻ തോന്നും. വിറകിനും വാങ്ങുന്നവർക്കതൊരു വലിയ എമൗണ്ടൊക്കെ തന്നെയാണ് ഈ വിറക് വാങ്ങി വെക്കുന്നവർക്കും. നോക്കുക എന്തുമാത്രം യൂസ് ചെയ്യണമെന്നുള്ളത്, അതനുസരിച്ച് വിറകടുപ്പ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. അപ്പൊ നമ്മൾ വിചാരിച്ചിരിക്കുന്ന പണ്ട് നമ്മൾ ഓക്കെ എന്ന് വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇന്ന് റോങ് ആണെന്ന് തെളിയിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അപ്പൊ നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള ഇൻഫർമേഷൻ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും വരാം കേട്ടോ, റിയാക്ഷൻ വീഡിയോ ആയിട്ട്. ബൈ.